ഭൂമിയുടെ മാറോട് ചേർത്ത് നിദ്രയിലായിരുന്ന നമ്മുടെ മലയാളികളെ പെടുന്നനെ കലിതുള്ളിയെത്തിയ പ്രകൃതിയുടെ തീക്ഷ്ണമായ രൗദ്രഭാവത്തിൽ പ്രകൃതി ഉറഞ്ഞുതുള്ളി സംഹാരതാണ്ഡവമാടിയപ്പോൾ കേരളത്തിന് നഷ്ടമായത് ഒട്ടനവധി ജീവനുകളും കൊച്ചു കുട്ടികളും ഉൾപ്പെടെ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾ വരെയാണ് അനാഥമായി പോയത്. അക്ഷരാർത്ഥത്തിൽ ഹൃദയമലിയിപ്പിക്കുന്ന നൊമ്പരമായിരുന്നു അത്. വയനാട്ടിൽ മനുഷ്യനെ തന്നെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വിളിച്ചു വരുത്തിയ ദുരന്തം. മിസൈലുകൾ വന്ന് പതിക്കുന്നത് പോലെയായിരുന്നു അത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായതും വിദേശ രാജ്യം പോലും വയനാട്ടിന്റെ അവസ്ഥ കണ്ടു ഞെട്ടി. പുതിയ വയനാട് നിർമ്മിക്കാൻ അവർ സഹായവുമായി രംഗത്തുണ്ട്. ഒരുപാട് പേരും വയനാട് സന്ദർശിക്കാൻ ഇതോടെ എത്തി. നടൻ മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ അല്പസമയത്തിനകം എത്തും.
മോനെ.
അങ്ങോട്ടിറങ്ങല്ലേ.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. അനീഷ്, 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 Ajith sir, Ajith sir, Ajith sir, Aneesh, Aneesh.
Territorial ആർമിയുടെ ബേസ് ക്യാമ്പിലാണ് മോഹൻലാൽ എത്തുക. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിൽ സന്ദർശിക്കും. സൈനികരെയും മോഹൻലാൽ കാണും. ലഫ്റ്റനന്റ് എന്ന നിലയിൽ സൈനികർക്ക് വേണ്ട നിർദ്ദേശം നൽകും. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണലാണ് മോഹൻലാൽ. കോഴിക്കോട്ടു നിന്നും റോഡ് മാർഗമാണ് വയനാട്ടിലെത്തുക. സൈനിക ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ച നടത്തും. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തിരച്ചിൽ അഞ്ചാം നാളിലേക്ക് കടക്കുകയാണ്. 250 പരം ആളുകളാണ് ഇനി കണ്ടെത്താനുള്ളത്. ചൂരൽമല, മുണ്ടക്കൈ മേഖലയിൽ ഇന്ന് ഊർജ തിരച്ചിൽ നടത്തും. മുണ്ടക്കൈ മേഖലയിൽ ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയ സാഹചര്യത്തിൽ റഡാർ പരിശോധനയിൽ വിപുലമാക്കും. സൈന്യവും NDRFും അടക്കം 2000-ഓളം പേർ ഇന്ന് ദൗത്യത്തിന്റെ ഭാഗമാകും. ദുരന്തത്തിൽ ഇതുവരെ 338 പേർ ജീവൻ നഷ്ടമായി. ചാലിയാറിൽ നിന്നും 16 മൃതദേഹങ്ങളും ദുരിതഭൂമിയിൽ നിന്ന് 6 മൃതദേഹങ്ങളും ഇന്നലെ കണ്ടെത്തിയിരുന്നു. കൊച്ചി വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായി നടൻ മോഹൻലാൽ 25 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. നേരത്തെ ഉരുൾപൊട്ടൽ അനുശോചനവും വേദനയും പങ്കുകൊണ്ട് നടൻ പങ്കുവച്ച കുറിപ്പും സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധയായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മോഹൻലാലിന്റെ പടം റിലീസ് ചെയ്യുന്നത് മാറ്റിവെച്ചിട്ടുണ്ട്.